നമ്മുടെ മുടിയുടെ പരിചരണം മുട്ട കഴിക്കുന്നതാണോ അല്ല എങ്കിൽ മുട്ട തലയിൽ പുരട്ടുന്നതാണോ നല്ലതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് മുട്ട നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലേ. ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ മുടിയുടെ ആരോഗ്യത്തിന് മുട്ട സഹായമാകും കേട്ടോ. എന്നാൽ മുട്ട തലയിൽ പുരട്ടുന്നതാണോ അതോ കഴിക്കുന്നതാണോ കൂടുതൽ ഗുണം ചെയ്യുക എന്നത് എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്. നമ്മുടെ മുട്ടയുടെ വെള്ളയിലും മഞ്ഞയിലും ഒരുപോലെ ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രോട്ടീൻ റിച്ചാണ് മുട്ടയുടെ മഞ്ഞയായാലും മുട്ടയുടെ വെള്ളയായാലും. നമ്മൾ മുട്ട കഴിക്കുമ്പോൾ ഇതിലെ വൈറ്റമിനുകളും പോഷകങ്ങളും ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും വിതരണം ചെയ്യപ്പെടും കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിന് ആവശ്യമായ ധാതുക്കളും ഇങ്ങനെ ലഭ്യമാകുന്നതാണ്. എന്നാൽ മുട്ട കഴിക്കുമ്പോൾ മുടിയുടെ ആരോഗ്യം മന്ദഗതിയിലായിരിക്കും നടക്കുന്നത് കേട്ടോ. കാരണം ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും വിതരണം ചെയ്യേണ്ടതിനാൽ വളരെ കുറച്ച് പോഷകം മാത്രമേ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി മുട്ട തലയിൽ പുരട്ടുന്നതായിരിക്കും കൂടുതൽ സഹായകരമാകുന്നത് കേട്ടോ. മുടി കൂടുതൽ മിനുസമുള്ളതാക്കി മാറ്റാൻ ഇത് സഹായിക്കുന്നതാണ്. ഇത് മുടിക്ക് നല്ല ഭംഗിയും നൽകും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയെ ആഴത്തിൽ വൃത്തിയാക്കാനും മുട്ട പുറമേ പുരട്ടുന്നത് ഗുണം ചെയ്യും കേട്ടോ. ഇതുവഴി താരൻ പോലുള്ള പ്രശ്നങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മുടിക്ക് ദീർഘകാലം ഫലം ലഭിക്കാൻ, അതായത് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് മുട്ട കഴിക്കുന്നതാണ് നല്ലത്. എന്നാൽ പുറമേ നിന്ന് സംരക്ഷണം നൽകാൻ മുട്ട തലയിൽ തേക്കുന്നതാണ് നല്ലത് കേട്ടോ. രണ്ട് രീതികൾക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നും ചേർക്കാതെ മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത് കേട്ടോ. മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് മറ്റൊന്നിനോടൊപ്പം കഴിക്കാതെ മുട്ട പുഴുങ്ങിയിട്ട് മുട്ട മാത്രമായിട്ട് കഴിക്കുന്നതായിരിക്കും നൽക നല്ലത് കേട്ടോ. പച്ച മുട്ട പൊട്ടിച്ച് ഇത് നേരിട്ട് തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂറിന് ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ കഴുകി കളയുന്ന സമയത്ത് ചിലവർക്ക് ഇതിൻ്റെ സ്മെല്ല് പിടിക്കണമെന്നില്ല. അതായത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ല് പിടിക്കണമെന്നില്ല. അങ്ങനെയുള്ളവരാണ് നമ്മുടെ മുട്ടയുടെ മഞ്ഞ മാത്രം, മഞ്ഞ അവോയ്ഡ് ചെയ്തിട്ട് മുട്ടയുടെ വെള്ള മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഞാൻ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ മുട്ട തേക്കുകയാണെങ്കിൽ നമ്മുടെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും എല്ലാം ഒരുപോലെയാണ് എടുക്കുന്നത്. അതായത് രണ്ടിലും നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രോട്ടീൻ റിച്ചാണ്, രണ്ടിലും ഒരേ ഗുണങ്ങളാണ് ഉള്ളത്. പക്ഷേ ഉള്ള പ്രശ്നമെന്ന് പറയുന്നത് മുട്ടയുടെ മഞ്ഞ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതിൽ കുറച്ച് തൈര്, ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ തൈരും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ, അതായത് അതിൻ്റെ മുട്ടയുടെ സ്മെല്ലിൻ്റെ വീര്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുട്ട ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് സഹിക്കാൻ വയ്യാത്തവരാണെങ്കിൽ നമ്മുടെ മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ചിട്ട് നോർമൽ വെള്ളത്തിൽ നമുക്ക് കഴുകി കളയാവുന്നതാണ്. നമ്മുടെ മുട്ട തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടെക്സ്ചർ മാറിയിട്ട് നമുക്കത് കഴുകി കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് മാക്സിമം അരമണിക്കൂറിൽ കൂടുതൽ ഇടാൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ മുട്ട അപ്ലൈ ചെയ്തതിന് ശേഷം അമിതമായിട്ട് നമ്മുടെ മുടിയെ പിടിച്ച്, അതായത് മുടിയെ ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചലിപ്പിച്ച് കഴിഞ്ഞാൽ അത്, അതായത് നമ്മൾ മുട്ടയൊക്കെ തേക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥയായിരിക്കും. എല്ലാം എല്ലാം മുടി ഒരുമിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ തലയിലേക്ക് കൈ വെച്ച് പിടിക്കുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാൻ ഊരിപ്പോകാനെല്ലാം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം കെട്ടിവെച്ചിട്ട് ഒരു കാരണവശാലും നമ്മൾ കൈ കൊണ്ട് തലയിൽ തൊടാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയിൽ വൈറ്റമിൻ ഇ, വൈറ്റമിൻ എ എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന ബയോട്ടിനും പ്രോട്ടീനും മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പം ഇത് നമുക്കൊരു പേടിയില്ലാതെ തന്നെ നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് നമ്മുടെ മുട്ട. കഴിക്കാനായാലും മുടിയിൽ അപ്ലൈ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ടും ഒരു പേടിയില്ലാതെ കുഞ്ഞു പിള്ളേർക്ക് വരെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് നമ്മളുടെ മുട്ട കേട്ടോ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് മുട്ട അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് തലയിൽ. ഇതിന് അങ്ങനെ ലിമിറ്റൊന്നുമില്ല കേട്ടോ. കാരണം മുട്ട നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാം.